മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളിൽ പലർക്കും അവകാശപ്പെടാനില്ലാത്ത സോളോ 100 ക്രോസ് എന്ന നേട്ടം അയാൾ നേടുന്നത് വെറും 23-ാം വയസ്സിലാണ്. സിനിമയിലെ തന്നെ മധുര 17-ൽ ബൗണ്ടറികളില്ലാത്ത ഹിറ്റ്. അവിടെ നിന്ന് അങ്ങോട്ട് മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ചിത്രങ്ങളിലെല്ലാം നായക നായക തുല്യ സ്ഥാനം. മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ആൾക്കൂട്ടത്തിലൊരു മിന്നായം പോലെ തെളിഞ്ഞു മാഞ്ഞുപോയ പയ്യനിൽ നിന്നും തണ്ണീർമത്തൻ ദിനങ്ങളിലെ നീണ്ട വേഷത്തിലേക്കും അവിടെ നിന്നും മലയാള സിനിമയിലെ മുൻനിര താരനിരയിലേക്കും naslen ഞൊടിയിടയിൽ നടന്നെത്തിയത്, അരങ്ങു കീഴടക്കി സ്ഥാനമുറപ്പിച്ചത് സിനിമയുമായുള്ള രക്തബന്ധം കൊണ്ടോ സൗഹൃദ ബന്ധം കൊണ്ടോ അല്ല, കഴിവും അധ്വാനവും മുടക്കുമുതലാക്കിയാണ്. ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ എന്ന് പറഞ്ഞ ഗിരീഷ് എ.ഡി മലയാളികൾക്ക് പരിചയപ്പെടുത്തിയ യുവതാരം ടീനേജ് നായകന്മാരെ കാത്തുകിടന്ന മലയാള സിനിമയ്ക്ക് മുതൽക്കൂട്ടായി. എക്സെൻട്രിക്കായ മെൽവിൻ മാത്യു ക്യാപ്റ്റന് മുകളിൽ സ്കോർ ചെയ്ത താരമായി. യൂത്തൻ കഥകളും കഥാപാത്രങ്ങളും ലാക്ക് ചെയ്ത മലയാള സിനിമയ്ക്ക് പിന്നീട് തുടരെ തുടരെ വെരി റിലേറ്റബിൾ naslen ചിത്രങ്ങൾ ആശ്വാസമായിരുന്നു. പ്രേമലു ബോക്സ് ഓഫീസിനെ അമ്പരപ്പിച്ച് കത്ത് കയറിയതോടെ മോഹൻലാലിന് ശേഷം സോളോ ഹിറ്റടിക്കുന്ന നായകനായി മാറിയ 23-കാരൻ. കൗണ്ടറുകൾക്ക് സ്വാഭാവികതയും മാനറിസങ്ങളിൽ സിംപ്ലിസിറ്റിയും കരുതിയ naslen പ്രായഭേദമില്ലാതെ കുടുംബ പ്രേക്ഷകരെ കയ്യിലെടുത്തു. പരാജയ ചിത്രങ്ങളിൽ പോലും അയാൾ സമ്മാനിക്കുന്ന വിജയ കഥാപാത്രങ്ങൾ ജഗതി ശ്രീകുമാറായി പോലും ആ പേര് ചേർത്ത് വെക്കാൻ കാരണമായി. നെക്സ്റ്റ് ജനറേഷൻ സൂപ്പർ സ്റ്റാറായി അയാൾ സ്വപ്നങ്ങളിൽ തെളിഞ്ഞു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുന്നത് അയാൾക്കെതിരെയുള്ള റൂമറുകളും വിദ്വേഷ പ്രചരണങ്ങളുമാണ്. താരങ്ങൾ പ്രതിഫലം വർദ്ധിപ്പിക്കുന്നത് മലയാള സിനിമയെ വെട്ടിലാക്കുന്നുവെന്ന നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസ്താവനയ്ക്ക് പുറകെയാണ് നസ്ലനെതിരെ ആരോപണങ്ങൾ ഉയർന്നു തുടങ്ങിയത്. ഇന്നലെ വന്നൊരു യുവതാരം പോലും കോടികളാണ് ചോദിക്കുന്നത് എന്ന സംഘടനാ നേതാക്കളുടെ വാക്കുകൾ ഉന്നം വെച്ചത് നസ്ലനെ എന്ന് വായനകളുണ്ടായി. കോടികൾ വാങ്ങാൻ മാത്രം ഈ പയ്യൻ വളർന്നോ എന്ന ചോദ്യങ്ങളുണ്ടായി. ആലപ്പുഴ ജിംഖാനയുടെ പ്രൗഢഗംഭീരമായ വരവ് അത്തരം ചർച്ചകളെ പൊടുന്നനെ കെടുത്തിക്കളഞ്ഞു. മമ്മൂട്ടി ചിത്രത്തിന് ചെക്ക് വെച്ച് ഖാലിദ് റഹ്മാന്റെ പിള്ളേർ കളക്ഷനിൽ കുതിച്ചു കയറിയതോടെ വീണ്ടും അയാളുടെ താരമൂല്യം തെളിയിക്കപ്പെട്ടു. എന്നാൽ സംവിധായകൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനു പുറകെ സാമൂഹ്യ മാധ്യമ വിചാരണകൾക്ക് നസ്ലനും പാത്രമായി. സഹോദരനെ ചേർത്തു പിടിച്ചുകൊണ്ട് സിനിമാറ്റോഗ്രാഫർ ജിംഷി ഖാലിദ് പങ്കുവച്ച പോസ്റ്റിൽ പിന്തുണയറിയിച്ച നിരവധി താരങ്ങളിൽ ഒരാളായിരുന്നു naslen. തിരഞ്ഞുപിടിച്ച് അയാൾക്കെതിരെയും വലിയ വിമർശനങ്ങളാണ് പിന്നീടുണ്ടായത്. മട്ടാഞ്ചേരി മാഫിയയുടെ താരമാണ് naslen എന്ന ചാപ്പകുത്തലുകളും ഇതേ സമയം ഉയർന്നു. naslen പിന്മാറിയത് കാരണം പ്രേമലു രണ്ടാം ഭാഗം വൈകുന്നുവെന്നും ഡ്രോപ്പ് ചെയ്തെന്നുമുള്ള ചർച്ചകൾ പുറകെ പൊട്ടിമുളച്ചു. പ്രേമലു 2 ഉടൻ ഉണ്ടാകില്ലെന്നും അതിന് ചില സാങ്കേതിക പ്രതിസന്ധികളുണ്ടെന്നും നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തൻ തന്നെ അറിയിച്ചതോടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ naslen വീണ്ടും ഹോട്ട് ടോപ്പിക്കായി. അയാൾക്ക് കഥ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് ചിത്രം ഉപേക്ഷിച്ചതെന്നും കഥ തിരുത്താൻ ആവശ്യപ്പെട്ടെന്നും ആരോപണങ്ങൾ ഉയർന്നു. വരാനിരിക്കുന്ന മറ്റു ചിത്രങ്ങളിൽ നിന്നുപോലും നസ്ലനെ ഒഴിവാക്കിയതായി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ സ്വയം പ്രഖ്യാപിച്ചു. ആസിഫ് അലിയേക്കാൾ പ്രതിഫലം ആവശ്യപ്പെട്ടതുകൊണ്ട് ടിക്കി ടാക്കിയിൽ നിന്നും തിരുത്തലുകൾ ആവശ്യപ്പെട്ടതുകൊണ്ട് മോളിവുഡ് ടൈംസിൽ നിന്നും നസ്ലനെ ഒഴിവാക്കിയെന്ന വാദം ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ പൊളിച്ചു.
മുകുന്ദനുണ്ണി അസോസിയേറ്റ്സിന് ശേഷമുള്ള മോളിവുഡ് ടൈംസ് നെസ്ലനെ നായകനാക്കി തന്നെ ഉടൻ ചിത്രീകരണം ആരംഭിക്കുമെന്ന് അഭിനവ് സുന്ദർ നായക് അറിയിച്ചു. ഹേറ്റ് is gonna hate എന്ന ഹാഷ്ടാഗോടെ ടിക്കി ടാക്കയുടെ എഴുത്തുകാരൻ നിയോഗും ഗാറ്റ്സ്ബി എന്ന കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നെസ്ലന്റെ ചിത്രം പങ്കുവച്ചു. അപ്പോഴും താരതമ്യപ്പെടുത്തലുകൾ തുടർന്നു. മുൻപ് മാത്യുവുമായുള്ള താരതമ്യപ്പെടുത്തലുകളാണെങ്കിൽ ഇന്നത് സന്ദീപുമായാണ്. പക്ഷേ പ്രേമലുവിന് മുമ്പും ശേഷവും നിലനിന്നു പോന്ന മാത്യു naslen സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വാദങ്ങളെ നിഷ്പ്രഭമാക്കിയിരുന്നു. ആലപ്പുഴ ജിംഖാനയും പടക്കളവും OTTയിൽ റിലീസായതോടെ ഇപ്പോൾ അത് naslen സന്ദീപ് ധ്രുവീകരണത്തിലേക്കാണ് നീളുന്നത്. എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രിയുടെ ഭാഗമാണ് ഗോസിപ്പുകൾ എന്ന് പറയപ്പെടാറുണ്ട്. എന്നാൽ നെസ്ലനെതിരെ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രയോഗിക്കുന്ന ആരോപണങ്ങളിലെ കോമൺ ഫാക്ടർ അതിലൊന്നിനെയും പിന്തുണയ്ക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനങ്ങളോ തെളിവുകളോ ഇല്ലെന്നതാണ്. പലതും ഭാവനയിൽ തെളിഞ്ഞ കഥകളാണെന്നതാണ്. ബാലിശമെന്ന് കണക്കാക്കാമെങ്കിലും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലെ മുഖ്യ ചർച്ച എന്തുകൊണ്ട് പ്രേമലുവിലെ നായിക മമിത ബൈജു നെസ്ലന് പിറന്നാൾ ആശംസ അറിയിച്ചില്ല എന്നതാണ്. കരിയറിൽ ഏറ്റവും തിളക്കമുള്ള ദിക്കിലാണ് naslen ഇപ്പോൾ. ടിക്കിട്ടാക്കിയ മോളിവുഡ് ടൈംസ് മാത്രമല്ല, തുടരുമെന്ന ചിത്രത്തിന്റെ സംവിധായകൻ തരുൺ മൂർത്തിയുടെ അടുത്ത ചിത്രം ടോർപെഡോയിലും ദുൽഖർ സൽമാന്റെ പുതിയ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രം ലോകയിലും നെസ്ലനാണ് താരം. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയ്ക്ക് ശേഷം അൽതാഫ് സലീം സംവിധാനം ചെയ്യുന്ന ക്രൈം കോമഡി മർഡർ മിസ്റ്ററി ചിത്രത്തിലും നെസ്ലനാണ് കേന്ദ്ര കഥാപാത്രമെന്ന് റിപ്പോർട്ടുകളുണ്ട്. മോസ്റ്റ് പ്രോമിസിംഗ് ടെക്നീഷ്യൻസിനൊപ്പം naslen സമ്മാനിക്കാനിരിക്കുന്ന സിനിമാ ലോകം അതിസുന്ദരമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് ആ ചെറുപ്പക്കാരൻ പയറ്റി നേടിയ സ്പേസ് കൂടിയാണത്. മമ്മൂട്ടി ചിത്രത്തിലെ സിംഗിൾ ഫ്രെയിം ഫേസിൽ നിന്നും നെക്സ്റ്റ് ജനറേഷൻ മമ്മൂട്ടി ടാഗിലേക്കുള്ള അയാളുടെ കുതിച്ചുകയറ്റം ഇനിയും നിരവധി താരങ്ങൾക്ക് സധൈര്യം കയറി വരാൻ വെട്ടിയൊരുക്കുന്ന പാത കൂടിയാണ്. താരതമ്യങ്ങളും കെട്ടുകഥകളും കളം നിറയുമ്പോൾ അതിനിടയിൽ ആ പ്രഭ കെട്ടടങ്ങാതിരിക്കട്ടെ.